നമസ്കാരം. ഇസ്രായേലിലെ ഏറ്റവും പ്രശസ്തമായ ആശുപത്രികളിലൊന്നാണ് റാബിൻ മെഡിക്കൽ സെന്റർ. ഇവിടേക്കാണ് ഹമാസിൻ്റെ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ബന്ദികളെ ഹെലികോപ്റ്ററിൽ എത്തിക്കുന്നത്. 20 പേരെയും ഇവിടേക്ക് തന്നെ കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നേരത്തെ 2 തവണ ബന്ദികളെ മോചിപ്പിച്ച സമയത്തും അവരെയും കൊണ്ടുവന്നത് ഇതേ ആശുപത്രിയിലേക്ക് തന്നെയായിരുന്നു. ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും തന്നെ ഇവരെ സ്വീകരിക്കാനായി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞതായിട്ടാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള 1700ഓളം വരുന്ന നേഴ്സുമാർ തങ്ങൾ ഷിഫ്റ്റ് കണക്കാക്കാതെ തന്നെ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരെ അറിയിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഡോക്ടർമാരും എല്ലാവരും ഇതിനായി എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയാണ് കാത്തു നിൽക്കുന്നത്. ഇവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഏതാണ്ട് 700 ദിവസത്തിലധികം ഹമാസിൻ്റെ തടവിൽ കഴിഞ്ഞ ഇവർ പലരും ചങ്ങലക്കീടപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. കൂടാതെ ഇവർ ഭീകരമായ രീതിയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്, നേരെ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ദാരുണമായ ഒരവസ്ഥയിലായിരിക്കും ഇവരിൽ പലരും തങ്ങളുടെ ആശുപത്രിയിലേക്ക് എത്തുക. ഇവരെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ എത്തിക്കഴിഞ്ഞതായിട്ടാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഡോക്ടർ മൈക്കൽ സ്റ്റെയിൻമാനാണ് ഈ ആശുപത്രി ഇതിൻ്റെ ചുമതല വഹിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇനിയൊരു പുതിയ ചികിത്സാ രീതി ആരംഭിക്കേണ്ടി വരുമെന്നാണ്. കാരണം ഇത്തരത്തിൽ ബന്ദികളായി കഴിഞ്ഞവരെ എങ്ങനെയാണ് പരിചരിക്കേണ്ടത്, എങ്ങനെയാണ് അവരുടെ ഭാവിയിലെ ആരോഗ്യകാര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് വിശദമായ പഠനം തന്നെ നടത്തേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവിടെ നിന്ന് എത്തുന്ന ആളുകൾക്ക് ശാരീരികമായി മാത്രമല്ല, ഒരുപക്ഷെ മാനസികമായൊക്കെ തന്നെ നിരവധി പ്രതിസന്ധികളുണ്ടായിരിക്കാം. ഏത് നിമിഷവും മരണത്തെ മുന്നിൽ കണ്ട് ഭീകരമായ അന്തരീക്ഷത്തിൽ മർദ്ദനമേറ്റ് ഭക്ഷണമൊന്നുമില്ലാതെ ജീവിച്ച ഈ മനുഷ്യർക്ക് സാധാരണ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരിക അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവരെ പരിപാലിക്കുന്ന കാര്യത്തിൽ തങ്ങൾ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുകയാണ് എന്ന് പറയുന്നത്. ഇവിടെയുള്ള നഴ്സിംഗ് മേധാവി പറയുന്നത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളാണ് ഈ മനുഷ്യരെ പരിപാലിക്കുന്നതിലൂടെ തനിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു നേഴ്സ് എന്നുള്ള നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരിക്കും ഇവരെ പരിചരിക്കാൻ കഴിയുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇവരിൽ പലരും ചൂണ്ടിക്കാട്ടുന്നത് ഭാവിയിൽ തങ്ങൾക്ക് 70ഓ 80ഓ ഒക്കെ വയസ്സ് കഴിഞ്ഞ് ഒന്ന് ഓർക്കുമ്പോൾ എന്നും സന്തോഷത്തോടെ അല്ലെങ്കിൽ മധുരത്തോടെ ഓർക്കാൻ കഴിയുന്ന നിമിഷങ്ങളായിരിക്കും ഈ പാവം മനുഷ്യരെ പരിചരിക്കാൻ കഴിഞ്ഞത് എന്നാണ് അവരിൽ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇവർ ആശുപത്രി എത്തിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളും ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ മുറിയിലേക്ക് മറ്റാർക്കും പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. Don't disturb എന്നുള്ളൊരു ബോർഡ് ഇവരുടെ വാതിലിൽ തൂക്കിയിട്ടിരിക്കും. ഇവരുടെ മുറിയിൽ ഒപ്പം ഒരു അടുത്ത ബന്ധുവിനെയോ പങ്കാളിയെയോ താമസിക്കാൻ അനുവദിക്കും. ഇവർ താമസിക്കുന്ന മുറിയുടെ നേരെ എതിർവശത്ത് ബന്ധുക്കൾക്കും വീട്ടുകാർക്കുമായി ഒരു പ്രത്യേക മുറി സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയും അവർക്ക് താമസിക്കാം. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അവർക്ക് അവിടെ താമസിക്കാം. ഒരാളിന് ഒരു ബൈസ്റ്റാൻഡർ എന്നുള്ള നിലയിൽ ഈ മുറിയിൽ അവരുടെ കൂടെ താമസിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇവർക്ക് എന്തൊക്കെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതെന്ന് വളരെ വിശദമായ പരിശോധനയിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ വരുന്ന ആളുകൾ പലരും അവർ നേരെ സംസാരിക്കാൻ പോലും കഴിയുന്ന അവസ്ഥയിലാണോ എന്നുള്ളൊരു സംശയം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം വല്ലാത്തൊരു ട്രോമയിലൂടെ കടന്നുപോയ മനുഷ്യരാണ് ഇവിടേക്ക് വരുന്നത്. ഇവരിൽ പലർക്കും സംഭവിച്ചത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. നേരത്തെ 2 തവണ മോചിപ്പിക്കപ്പെട്ട ആളുകളിലും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അവരിൽ പലരെയും തങ്ങൾ ഇപ്പോഴും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ഒരു തടവറയിലെ ജീവിതം അവർക്ക് ഏൽപ്പിച്ച ശാരീരികവും മാനസികവുമായ ആഘാതങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി നേടണമെങ്കിൽ ഇതിന് ഒരുപാട് സമയമെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും BBC ഉൾപ്പെടെയുള്ള വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ ആശുപത്രി സന്ദർശിക്കുകയും അവിടെ ഒരുക്കിയ സജ്ജീകരണങ്ങളിലൊക്കെ തന്നെ അവരെല്ലാവരും ആ മതിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. കൂടാതെ ഈ ബന്ദികൾ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ പോലും ഒരുപാട് ഗവേഷണങ്ങൾ നടത്തേണ്ടി വരുമെന്നാണ് ഇവിടുത്തെ ഡോക്ടർമാർ പറയുന്നത്. കാരണം ഇവർ അവിടെ എന്താണ് കഴിച്ചിരുന്നതെന്ന് ആർക്കും അറിയില്ല. ഇവർക്ക് നേരെ ഭക്ഷണം കൊടുത്തിരുന്നില്ല, ഭീകരമായി മർദ്ദനമേറ്റിരുന്നു, ഒരുപക്ഷെ ഇവർ ശരിക്കും വെള്ളം കുടിച്ചിട്ടില്ലായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരിക്കാം. ഒരുപക്ഷെ മൂത്രാശയ സംബന്ധമായ അല്ലെങ്കിൽ ആമാശയ സംബന്ധമായ ഒക്കെ തന്നെ അവർക്ക് രോഗങ്ങൾ പിടിപെട്ടിരിക്കാം. ഏതായാലും ഇതിൽ നിന്നൊക്കെയുള്ള ഒരു മോചനമായിരിക്കും ഈ ആശുപത്രിയിൽ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ലഭിക്കുക എന്നാണ് ഈ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും തന്നെ ഉറപ്പുവരുന്നത്. ഏവരും ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ് ഈ ബന്ദികളുടെ വരവിന്.